Hi traders, welcome back to Market Waves. Nifty, Bank Nifty, Sensex എന്നീ ഇൻഡെക്സുകളുടെ ഡെയിലി അനാലൈസിസിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്ന് നമുക്ക് nifty തന്നെ ആദ്യം പരിശോധിക്കാം. എങ്ങനെ നമ്മുടെ trading പ്ലാൻ ഇന്ന് നമുക്ക് nifty യുടെ ട്രേഡിങ്ങിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് നോക്കാം. ഇന്നലെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് എന്ന ലെവലിൽ ക്ലോസ് ചെയ്തിരുന്ന nifty ഇന്ന് ഒരു മുപ്പത്തിമൂന്ന് പോയിന്റിന്റെ പ്ലസിൽ ഇരുപത്തി അയ്യായിരത്തി മുപ്പത് എന്ന ലെവലിൽ ഓപ്പണായി. അതിനുശേഷം അല്പം പോയിന്റ് മാത്രം ഉയർന്ന് നമ്മൾ രേഖപ്പെടുത്തിയിരുന്ന റെസിസ്റ്റൻസ് ലെവലിൽ മാത്രം ടെസ്റ്റ് ചെയ്ത് പിന്നീട് പുറകോട്ട് പോരുകയാണ്. ഇന്ന് ആകെ നമുക്ക് നൽകിയത് ഏതാണ്ട് നൂറ്റി അറുപത് പോയിന്റിന്റെ മൂവ്മെന്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പതിനഞ്ച് അഞ്ച് മിനിറ്റ് ക്യാൻഡിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും, ഇവിടെ ഓപ്പണായി എങ്കിലും വളരെ പെട്ടെന്നൊരു സെല്ലിംഗ് വന്നു, വീണ്ടും പ്രൈസ് അപ്വേർഡ് പോയി. എന്നാൽ ഇതൊരു ചെറിയ ഇൻഡിസിഷൻ ക്യാൻഡിൽ, ലോവർ സൈഡിൽ നല്ലപോലെ ബയേഴ്സ് ഉണ്ട്, അപ്പർ സൈഡിലോട്ട് വന്ന് ക്ലോസ് ചെയ്തെങ്കിലും ഇവിടെ ഒരു സെല്ലിംഗ് പോയിന്റ് ആണ് കാണുന്നത്. എന്നാൽ ഈ റെസിസ്റ്റൻസിന് മുകളിലോട്ട് കയറാൻ കഴിയാതെ nifty പുറകോട്ട് പോന്നേക്കും എന്ന ഒരു തോന്നലുള്ളവർക്ക്, അങ്ങനെ ഇമാജിൻ ചെയ്യാൻ കഴിഞ്ഞവർ കഴിയുന്നവർക്ക് കൃത്യമായും ഡേയ്സ് ഹൈ അതല്ലെങ്കിൽ തൊട്ട് മുകളിലുള്ള റെസിസ്റ്റൻസ് ലെവൽ. ഇന്നലെ നമുക്കറിയാം ഈ പുതിയ ഈ ഉയരം വരെ വന്ന വന്നതിന് ശേഷം ചെറിയ പോയിന്റുകൾക്ക് അഞ്ച് പോയിന്റിന് മാത്രം നമ്മുടെ ഓൾ ടൈം ഹൈക്ക് മുകളിൽ കടക്കാൻ കഴിയാതെ അവിടുന്ന് ഒരു സെല്ലിംഗ് വരികയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇന്നും ഇതേ വരെ വന്നതിന് ശേഷം, ഈ ലെവൽ വരെ വന്നതിന് ശേഷം പുതിയ ഓൾ ടൈം ഹൈ തരാതെ സെല്ലിംഗ് വന്നേക്കാം എന്ന ചിന്ത അങ്ങനെ നിൽക്കുന്നവർക്ക് കൃത്യമായും ഈ ഏരിയയിൽ നിന്നും ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്ത് ഡേയ്സ് ഹൈ അതല്ലെങ്കിൽ തൊട്ട് മുകളിലുള്ള റെസിസ്റ്റൻസ് ലെവൽ സ്റ്റോപ്പ് ലോസ് ആയി കൊടുക്കാൻ കഴിയുന്നതായിരുന്നു. പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് അതുവരെ രേഖപ്പെടുത്തിയ ലോ തന്നെയാണ്. എന്നാൽ നമ്മളിവിടെ സപ്പോർട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് താഴെ അഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുകയാണെങ്കിൽ ഡൗൺ സൈഡിലോട്ട് തന്നെ പോരണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ലെവൽ, ഈ സപ്പോർട്ട് ലെവൽ ടാർഗറ്റായി കണക്കാക്കി ട്രേഡ് ചെയ്തിരുന്ന ഏതൊരാൾക്കും വളരെ നല്ല ഒരു ട്രേഡ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്കറിയാം ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് ഡൗൺ സൈഡ് ക്ലോസ് ചെയ്തെങ്കിലും നമ്മൾ ചുവടെ ചേർത്തിരുന്ന സപ്പോർട്ട് ലെവൽ അത് ബ്രേക്ക് ചെയ്യാതെ വീണ്ടും പ്രൈസ് അപ്വേർഡ് പോയി. ഈ റിവേഴ്സൽ സ്വാഭാവികമായി ഉണ്ടാകാവുന്നതാണ്. പ്രൈസ് കുറയുന്നു, അങ്ങനെയെങ്കിൽ വീണ്ടും കിട്ടുന്ന ഒരു അപ് മൂവിൽ സെല്ലിംഗ് തന്നെയാണ് നൽകേണ്ടത്. അപ്പോൾ ഡേയ്സ് ഹൈ ആണ് സ്റ്റോപ്പ് ലോസ് കൊടുക്കേണ്ടത്. എന്നാൽ അത്തരത്തിൽ ഒരു പുട്ട് ഓപ്ഷൻ വീണ്ടും ബൈ ചെയ്തവർക്ക് വളരെ ചെറിയ പ്രോഫിറ്റ് മാത്രമേ ലഭിച്ചിട്ടുണ്ടാവുകയുള്ളൂ, ഈ ഏരിയയിൽ നിന്ന് എവിടെ നിന്നായിരുന്നാലും. അപ്പോൾ അവർക്ക് ഈ ചെറിയ ടാർഗറ്റ് കവർ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ ഈ സ്റ്റോപ്പ് ലോസ് ഡേയ്സ് ഹൈ എന്നത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പ്രൈസ് അപ്വേർഡ് വന്നതിന് ശേഷം ഇവിടെ വന്ന് നമ്മൾ രേഖപ്പെടുത്തിയിരുന്ന സപ്പോർട്ട് ലെവലിൽ കൃത്യമായ ഒരു ചെറിയ കൺസോൾട്ടേഷൻ തന്നതിന് ശേഷം അപ്വേർഡ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയുന്നവർക്ക് ഈ ഏരിയയിൽ നിന്നും കൃത്യമായും എൻട്രി എടുത്ത് നമ്മുടെ സപ്പോർട്ട് ലെവൽ സ്റ്റോപ്പ് ലോസ് ആയി കൊടുക്കാം, അതല്ലെങ്കിൽ ഡേയ്സ് ലോ സ്റ്റോപ്പ് ലോസ് ആയി കൊടുക്കാമായിരുന്നു. പ്രതീക്ഷിക്കേണ്ട ടാർഗറ്റ് ഈ ലെവലിന് മുകളിൽ ക്രോസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ ഹൈറ്റ് അഥവാ നമ്മുടെ ഹിസ്റ്റോറിക്കൽ ഹൈ ആയിരുന്ന തൊണ്ണൂറ്റി എട്ട് എന്ന ലെവൽ ബ്രേക്ക് ചെയ്തേക്കാം എന്ന പ്രതീക്ഷയായിരുന്നു വേണ്ടത്. ആ തരത്തിൽ ഒരു പൊസിഷൻ എടുത്ത് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് നൽകി വെയിറ്റ് ചെയ്തവർക്ക് വീണ്ടും നമ്മൾ മുകളിൽ രേഖപ്പെടുത്തിയിരുന്ന ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് എന്ന ലെവൽ അത്ര തന്നെ ടെസ്റ്റ് ചെയ്യാതെ ഈ ഏരിയയിൽ നിന്നും പ്രൈസ് പോരുകയാണ് ചെയ്തത്. ഇതെല്ലാം കൃത്യമായും ട്രേഡ് ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ്. ഇന്നലെ ഇന്നലത്തെ നമ്മുടെ trading പ്ലാനിന്റെ വീഡിയോയിൽ ഒരാൾ കമന്റ് ചെയ്തിരുന്നു, ഇതെല്ലാം ആ സമയത്ത് ചിന്തിച്ച് ട്രേഡ് ചെയ്യാൻ കഴിയുമോ എന്ന് എന്ന്. എന്നാൽ ഈ ചാനലുമായി വന്നതിന് ശേഷം ഒട്ടനവധി പേരുമായി എനിക്ക് സന്ദേശങ്ങൾ അയക്കുന്ന വ്യക്തികൾ, അവരുമായി നല്ല ബന്ധമുണ്ട്. അവരിൽ പലരും എനിക്ക് നിരന്തരം അവർ ട്രേഡ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഒരു സന്തോഷത്തിന്, ഒരു സൗഹൃദത്തിന്റെ പേരിൽ അയച്ചു തരാറുണ്ട്. ആ തരത്തിൽ എനിക്ക് ഇന്നും ധാരാളം സ്ക്രീൻഷോട്ടുകൾ പി ആൻഡ് എല്ലിൻ്റെ അപ്പോൾ ചെയ്ത ട്രേഡിൻ്റെ പി ആൻഡ് എല്ലുകൾ ലഭിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം വ്യക്തമായി ട്രേഡ് ചെയ്യാൻ അറിയുന്നവർക്ക് ഇത് ഓരോരുത്തരുടെയും സ്ട്രാറ്റജിക്ക് അനുസരിച്ചാണ്, ഓരോരുത്തരുടെയും ചിന്തയുടെയും കൂടെ കാര്യമാണ്. പ്രൈസ് ലെവലുകൾ രേഖപ്പെടുത്തുന്നത് അങ്ങനെയാണ്. ഈ തരത്തിൽ ഒരു trading പ്ലാൻ ഉണ്ടായിരിക്കുകയും അത് ഇങ്ങനെ ട്രേഡ് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ച് മനസ്സിലാക്കിയും വെച്ചിട്ടുള്ളവർക്ക് ഇവിടെ ഒരു ട്രേഡ് എടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു അനുഭവവും. അതുകൊണ്ട് തന്നെ ഈ ട്രേഡുകളെല്ലാം വളരെ വ്യക്തമായി ട്രേഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഏരിയയിൽ പ്രൈസ് എത്തിയതിനു ശേഷം ഇവിടെ നിന്നും ഒരു റിജക്ഷൻ കാണിക്കുമ്പോൾ ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് പോരുമ്പോൾ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാൻ കഴിയുമായിരുന്നു. അപ്പോൾ അതുവരെ രേഖപ്പെടുത്തിയ ഹൈ ആണ് ടാർഗറ്റ്. ഈ ലെവലിലേക്ക് ടാർഗറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. അത് കൃത്യമായും സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമായി നാല് ട്രേഡ് അഞ്ച് ട്രേഡ് ചെയ്ത് സ്ക്രീൻഷോട്ടുകൾ അയച്ചു തന്നവർ ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷെ ചെയ്യാൻ കഴിയണമെങ്കിൽ അവർക്ക് വ്യക്തമായ ഒരു സ്ട്രാറ്റജി വേണം, ട്രേഡ് ചെയ്ത് ശീലവും വേണം. അങ്ങനെ സ്ക്രീൻ പരിചയമുള്ളവർക്ക് ഏറെക്കാലത്തെ പ്രയത്നത്തിനൊടുവിൽ അവർക്ക് ലഭിക്കുന്ന അറിവാണിത്. അതിൽ നിന്നും ഇവർക്ക് ആർക്കും ട്രേഡ് ചെയ്യാൻ കഴിയും. ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓപ്ഷൻ trading ഇൽ നമുക്ക് കൃത്യമായ ഒരു സ്റ്റോപ്പ് ലോസ് പോയിന്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. അത് നമ്മളുടെ അറിവിനും അനുഭവത്തിനും അനുസരിച്ച് നമ്മളൊരു ട്രേഡ് പ്ലാൻ ചെയ്യുമ്പോൾ വ്യക്തമായ ഒരു സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരിക്കണം. അതിനൊരു എൻട്രിയും ടാർഗറ്റും ഉണ്ടായിരിക്കണം. ടാർഗറ്റ് നമുക്ക് സൗകര്യമുള്ളതിനനുസരിച്ച് നമ്മുടെ ഒരു തൃപ്തിക്ക് അനുസരിച്ച് വേണമെങ്കിൽ കവർ ചെയ്യാം. എന്നാൽ സ്റ്റോപ്പ് ലോസ് പോയിന്റായി നമ്മൾ കരുതിയിരിക്കുന്ന ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ ലെവലിൽ നമ്മളുടെ ട്രേഡ് ക്ലോസ് ചെയ്യേണ്ടത് തന്നെയാണ്. അതല്ലാതെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ക്യാപിറ്റൽ പൂർണ്ണമായും വാഷ് ഔട്ടായി പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്നാണ് എൻ്റെ അനുഭവവും. അതുപോലെ തന്നെ ഞാനുമായി നിരന്തരം ഇടപെടുന്നവർ എനിക്ക് നൽകുന്ന സന്ദേശവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഒരു trading പ്ലാൻ അവരവരുടെ അനുഭവത്തിനനുസരിച്ച് തിരിച്ചറിവിനനുസരിച്ച് trading പ്ലാൻ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അത് പിറ്റേ ദിവസം ട്രേഡ് ചെയ്യാൻ, ഒരു ഓപ്ഷൻ ട്രേഡ് ആണെങ്കിൽ പ്രത്യേകിച്ചും ഏത് ട്രേഡിനും അത് ആവശ്യമാണ്. എന്നാൽ ഓപ്ഷൻ ട്രേഡിന് ഒരു പ്ലാൻ ഉണ്ടായിരിക്കുക തന്നെയാണ് ഏറ്റവും നല്ല കാര്യം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അപ്പോൾ ഇന്നത്തെ മൂവ്മെന്റിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നാളെ എന്താണ് നമ്മുടെ trading പ്ലാൻ എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ഇരുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് എന്ന ലെവലാണ് ആദ്യമായി ലഭിക്കാവുന്ന സപ്പോർട്ട് എന്ന രീതിയിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇരുപത്തയ്യായിരത്തി നാനൂറ് ലെവലാണ് ഞാൻ ആദ്യമായി ലഭിക്കാവുന്ന റെസിസ്റ്റൻസ് ആയും കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് നൽകിയതിന് ശേഷം ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ പാറ്റേണുകൾ പ്രൈസ് ആക്ഷൻ പ്രകാരം അപ്വേർഡ് ഡയറക്ഷൻ നൽകുകയാണ് എങ്കിൽ അതുവരെ രേഖപ്പെടുത്തിയ ഡേയ്സിലോ അതല്ലെങ്കിൽ തൊട്ട് താഴെയുള്ള സപ്പോർട്ട് ലെവൽ സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കിക്കൊണ്ട് അപ്വേർഡ് ഡയറക്ഷൻ ട്രേഡ് ചെയ്യാവുന്നതാണ്. പ്രതീക്ഷിക്കുന്ന ആദ്യത്തെ ടാർഗറ്റ് ഇന്നത്തെ ഉയരത്തിന് മുകളിൽ ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുക എന്നതാണ്. എന്നാൽ ഈ ലെവലിന് മുകളിൽ ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആയ ആവുകയാണെങ്കിൽ വീണ്ടും കിട്ടിയേക്കാവുന്ന ഡിക്ലൈനിൽ ഡേയ്സ് ലോ ഡൗൺവേർഡ് ബ്രേക്ക് ചെയ്യാതെ ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ പാറ്റേണുകൾ പ്രൈസ് ആക്ഷൻ പ്രകാരം അപ്വേർഡ് ഡയറക്ഷൻ നൽകുകയാണെങ്കിൽ കോൾ ഓപ്ഷൻ തന്നെ ബൈ ചെയ്യാം. ഡേയ്സ് ലോ അപ്പോൾ സ്ട്രിക്റ്റ് ആയ സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കണം. പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് അതുവരെ രേഖപ്പെടുത്തിയ ഉയരമാണ്. എന്നാൽ അതിനു മുകളിൽ കിടക്കുകയാണെങ്കിൽ ഈ ലെവലിലേക്ക് ഇതിന് മുകളിലോട്ട് ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുകയാണെങ്കിൽ പ്രൈസ് തീർച്ചയായും അപ്വേർഡ് ഡയറക്ഷനിൽ തന്നെ സഞ്ചരിച്ചേക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് എന്ന ലെവൽ ടെസ്റ്റ് ചെയ്യാം. അതിനും അത് ബ്രേക്ക് ചെയ്ത് വിടുകയാണെങ്കിൽ മാത്രം ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എന്ന ടാർഗറ്റും നമുക്ക് ലഭിക്കാവുന്നതാണ്. എന്നാൽ ഇവിടെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം ചെറിയ ടൈം ഫ്രെയിമിലെ ക്യാൻഡിൽ പാറ്റേണുകൾ സെല്ലിംഗ് ഡയറക്ഷൻ നൽകുകയാണെങ്കിൽ അതിനി ഒരു ഗ്യാപ്പ് അപ്പ് തന്നെ ഈ ലെവലിലാണ് എങ്കിൽ പോലും ഇവിടെ നിന്ന് ഒരു സെല്ലിംഗ് ഡയറക്ഷൻ ആണ് നൽകുന്നതെങ്കിൽ അതുവരെ രേഖപ്പെടുത്തിയ ഡേയ്സ് ഹൈ അതല്ലെങ്കിൽ തൊട്ട് മുകളിലുള്ള റെസിസ്റ്റൻസ് ലെവൽ സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കിക്കൊണ്ട് ഡൗൺവേർഡ് ഡയറക്ഷൻ ട്രേഡ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് താഴെ ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുക എന്നതാണ് നമ്മുടെ ടാർഗറ്റ്. അങ്ങനെ ഒരു ടാർഗറ്റ് ലഭിച്ചാൽ വീണ്ടും കിട്ടിയേക്കാവുന്ന അപ് മൂവിൽ ഡേയ്സ് ഹൈ നിലനിർത്തിക്കൊണ്ട് ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ പാറ്റേണുകൾ സെല്ലിംഗ് ഡയറക്ഷൻ തന്നെ നൽകുന്നു എന്ന് ഫീൽ ചെയ്താൽ പുട്ട് ഓപ്ഷൻ തന്നെ വീണ്ടും ബൈ ചെയ്യാം. ഡേയ്സ് ഹൈ ആയിരിക്കും അപ്പോഴത്തെ സ്ട്രിക്റ്റ് ആയ സ്റ്റോപ്പ് ലോസ്. പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് അതുവരെ രേഖപ്പെടുത്തിയ ലോയാണ്. എന്നാൽ അതിന് താഴോട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുകയാണെങ്കിൽ പ്രൈസ് വീണ്ടും ഡിക്ലൈൻ ആയേക്കാം എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ലഭിക്കാവുന്ന ടാർഗറ്റുകളാണ് ഇവിടെ രേഖപ്പെടുത്തി കാണുന്നവ. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് എന്ന ലെവൽ ഇന്നത്തെ ലോ.
അതിനും അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ തുടർന്ന് താഴോട്ട് ഈ ലെവലുകൾ ലഭിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഒരു പ്രധാന സപ്പോർട്ട് ലെവലായി പ്രവർത്തിച്ചേക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, തൊള്ളായിരത്തി ഇരുപത് എന്നീ ടാർഗറ്റുകൾക്ക് സാധ്യതകളുണ്ട് ഇത്തരത്തിൽ ഒരു സെല്ലിംഗ് ഡയറക്ഷൻ നൽകുകയാണെങ്കിൽ. ഇതാണ് NIFTY യിലേക്ക് നാളത്തേക്കുള്ള എൻ്റെ trading പ്ലാൻ. ഞാൻ പ്രധാനമായും NIFTY യിലാണ് കൂടുതൽ ട്രേഡ് ചെയ്യാൻ താല്പര്യപ്പെടുക. മറ്റ് ഇൻഡെക്സുകളും ചെയ്യുമെങ്കിലും കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യാൻ ശ്രമിക്കാറ് NIFTY യിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് ഇത്ര വ്യക്തമായി തന്നെ പറയുന്നത്. എന്നാൽ മറ്റ് ഇൻഡെക്സുകളുടേത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ബാങ്ക് NIFTY യിൽ എന്താണ് നമ്മളുടെ നാളത്തെ trading പ്ലാൻ എന്ന് പരിശോധിക്കാം. അമ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തഞ്ച് എന്ന ലെവലാണ് ആദ്യമായി ലഭിക്കാവുന്ന സപ്പോർട്ട് എന്ന രീതിയിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനു മുകളിൽ ഇരുപത്തി അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്, അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് എന്നിങ്ങനെയുള്ള മൈനർ റെസിസ്റ്റൻസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന റെസിസ്റ്റൻസ് ലെവൽ അമ്പത്തിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് തന്നെയാണ്. എന്നാൽ അൻപത്തൊന്നായിരത്തി നാനൂറ് ഒക്കെ സ്ട്രോങ് ആയ റെസിസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ ഈ ഏരിയയിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം ചെറിയ ടൈം ഫ്രെയിമിലെ ക്യാൻഡിൽ പാറ്റേണുകൾ പ്രൈസ് ആക്ഷൻ പ്രകാരം അപ്വേർഡ് ഡയറക്ഷൻ നൽകുകയാണ് എങ്കിൽ കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. ഡേയ്സ് ലോ അതല്ലെങ്കിൽ തൊട്ട് താഴെയുള്ള സപ്പോർട്ട് ലെവൽ സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കാം. അപ്വേർഡ് ഡയറക്ഷൻ ട്രേഡ് ചെയ്യാവുന്നതാണ്. പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന ലെവലിന് മുകളിൽ, അതായത് ഇന്നത്തെ ഉയരത്തിന് മുകളിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുക എന്നതാണ് പ്രഥമമായി വേണ്ടത്. അഥവാ ഈ ലെവൽ വരെ വന്നതിന് ശേഷം വീണ്ടും ഡിക്ലൈൻ വരികയാണെങ്കിൽ പോലും ഡേയ്സ് ലോ ബ്രേക്ക് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ചെറിയ ടൈം ഫ്രെയിമിലെ ക്യാൻഡിൽ പാറ്റേണുകൾ പ്രകാരം അതൊരു പ്രൈസ് ആക്ഷൻ പ്രകാരം ഒരു അപ്വേർഡ് ഡയറക്ഷനാണ് നൽകുന്നതെങ്കിൽ മാത്രം കോൾ ഓപ്ഷൻ ബൈ ചെയ്യുക. ഡേയ്സ് ലോ അപ്പോൾ സ്ട്രിക്റ്റ് ആയ സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കണം. അപ്പോൾ പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് അതുവരെ രേഖപ്പെടുത്തിയ ഉയരമാണ്. എന്നാൽ അതിന് മുകളിലോട്ട് ക്ലോസ് ചെയ്താൽ മാത്രം തുടർന്ന് ഈ ലെവലിന്റെ മുകളിൽ കടന്നേക്കാം. അങ്ങനെ കടക്കുകയാണെങ്കിൽ തുടർന്ന് ഈ ലെവലുകൾ ടെസ്റ്റ് ചെയ്യാം എന്നാണ് കരുതുന്നത്. അത്തരത്തിൽ പ്രൈസ് ഇവിടെ ഫ്ലാറ്റ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം പ്രൈസ് ആക്ഷൻ പ്രകാരം അപ്വേർഡ് ഡയറക്ഷൻ മൂവ് ചെയ്യുന്നു എന്ന് ഫീൽ ചെയ്താൽ മാത്രമുള്ള ട്രേഡാണ്. എന്നാൽ ബാങ്ക് NIFTY അല്പം നെഗറ്റീവ് മൂഡിലാണ് കാണിക്കുന്നത്. എങ്കിലും നൂറ് ശതമാനം അത് അങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ മേല, അത്രത്തോളം വീക്കായി കാണുന്നതുമില്ല. അതുകൊണ്ട് തന്നെ കോൾ ഓപ്ഷന് ഒരു ചാൻസ് ഉണ്ട് എന്നാൽ എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ഇവിടെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ പാറ്റേണുകൾ സെല്ലിംഗ് ഡയറക്ഷൻ നൽകുന്നു എന്ന് ഫീൽ ചെയ്താൽ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാവുന്നതാണ്. ഒരുപക്ഷെ ഈ ഏരിയയിലോട്ട് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ പോലും ഈ ഏരിയയിൽ നിന്നും ഒരു സെല്ലിംഗ് ഡയറക്ഷൻ നൽകുന്നു എന്ന് ഫീൽ ചെയ്താൽ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്ത് അതുവരെ രേഖപ്പെടുത്തിയ ഡേയ്സ് ഹൈ അതല്ലെങ്കിൽ ഈ ലെവൽ സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കി ഡൗൺവേർഡ് ഡയറക്ഷൻ ട്രേഡ് ചെയ്യാം. പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് ഈ ലെവലിന് താഴെ ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുക എന്നതാണ്. അങ്ങനെയെങ്കിൽ വീണ്ടും കിട്ടിയേക്കാവുന്ന ഒരു അപ്പ് മൂവിൽ ഡേയ്സ് ഹൈ ബ്രേക്ക് ചെയ്യാതെ ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ പാറ്റേണുകൾ സെല്ലിംഗ് ഡയറക്ഷൻ തന്നെ നൽകുന്നു എന്ന് ഫീൽ ചെയ്താൽ പുട്ട് ഓപ്ഷൻ തന്നെ വീണ്ടും ബൈ ചെയ്യാം. ഡേയ്സ് ഹൈ ആയിരിക്കും അപ്പോഴത്തെ സ്ട്രിക്റ്റ് ആയ സ്റ്റോപ്പ് ലോസ്.
പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് അതുവരെ രേഖപ്പെടുത്തിയ ലോ തന്നെയാണ്. എന്നാൽ അതിന് താഴോട്ട് ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുകയാണെങ്കിൽ, അതായത് അൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എന്ന ലെവലിന് താഴെയൊക്കെ ക്ലോസിംഗ് വന്നാൽ തുടർന്ന് താഴോട്ട് പ്രൈസ് അല്പം കൂടി മൂവ് ചെയ്തേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ലഭിക്കാവുന്ന ടാർഗറ്റുകളാണ് ഇവിടെ രേഖപ്പെടുത്തി കാണുന്നവ. അവ അൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്, എണ്ണൂറ്റി അമ്പത്തിനാല്, എഴുന്നൂറ്റി എഴുപത്തഞ്ച്, എഴുന്നൂറ്റഞ്ച് എന്നിങ്ങനെയുള്ള ലെവലുകളാണ് നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് ബാങ്ക് NIFTY യിൽ നമ്മുടെ trading പ്ലാൻ. അടുത്തതായി സെൻസെക്സിൽ എന്താണ് നമ്മുടെ പ്ലാൻ നോക്കാം. എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന ലെവലിലാണ് ഞാൻ ആദ്യമായി ലഭിക്കാവുന്ന സപ്പോർട്ട് എന്ന രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്ന് മൈനർ റെസിസ്റ്റൻസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, എൺപത്തിരണ്ടായിരത്തി നാൽപ്പത്, എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് എന്നിങ്ങനെയുള്ള ലെവലുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ പാറ്റേണുകൾ പ്രൈസ് ആക്ഷൻ പ്രകാരം അപ്വേർഡ് ഡയറക്ഷനിൽ മൂവ് ചെയ്യും എന്ന് ഒരു ഫീൽ ആവുന്നുണ്ടാകുന്നതെങ്കിൽ കോൾ ഓപ്ഷൻ ബൈ ചെയ്ത് അതുവരെ രേഖപ്പെടുത്തിയ ഡേയ്സ് ലോ അതല്ലെങ്കിൽ തൊട്ട് താഴെയുള്ള സപ്പോർട്ട് ലെവൽ സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കിക്കൊണ്ട് അപ്വേർഡ് ഡയറക്ഷനിൽ ട്രേഡ് ചെയ്യാവുന്നതാണ്. പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് ഇന്നത്തെ ഉയരത്തിന് മുകളിൽ ക്ലോസിംഗ് ആണെങ്കിൽ പോലും അത് രണ്ട് ഘട്ടമായി കയറിയേക്കാം. ഒരുപക്ഷെ ഇവിടെ വരെ വന്ന് ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആയതിനു ശേഷം വീണ്ടും ഒരു ഡിക്ലൈൻ കിട്ടുകയാണെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ പാറ്റേണുകൾ ഡേയ്സ് ലോ ബ്രേക്ക് ചെയ്യാതെ അപ്വേർഡ് ഡയറക്ഷൻ തന്നെ നൽകുന്നു എന്ന് ഫീൽ ചെയ്താൽ കോൾ ഓപ്ഷൻ തന്നെ വീണ്ടും ബൈ ചെയ്യാവുന്നതാണ്. ഡേയ്സ് ലോ ആയിരിക്കും അപ്പോഴത്തെ സ്ട്രിക്റ്റ് ആയ സ്റ്റോപ്പ് ലോസ്. പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് അതുവരെ രേഖപ്പെടുത്തിയ ഉയരമാണ്. എന്നാൽ ആ ഉയരത്തിന് മുകളിൽ ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുകയാണെങ്കിൽ, അതായത് എൺപത്തിരണ്ടായിരത്തി നാൽപ്പത് ലെവലിന് മുകളിലോട്ടൊക്കെ പ്രൈസ് മൂവ് ചെയ്താൽ തീർച്ചയായും ഈ ടാർഗറ്റുകൾ ലഭിച്ചേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് അഥവാ ഇവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ പോലും ഇവിടെ നൽകിയതിനു ശേഷം ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ പാറ്റേണുകൾ സെല്ലിംഗ് ഡയറക്ഷൻ നൽകുന്നു എന്ന് ഫീൽ ചെയ്താൽ അതുവരെ രേഖപ്പെടുത്തിയ ഡേയ്സ് ഹൈ അതല്ലെങ്കിൽ തൊട്ട് മുകളിലുള്ള റെസിസ്റ്റൻസ് ലെവൽ സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കിക്കൊണ്ട് ഡൗൺവേർഡ് ഡയറക്ഷണൽ ട്രേഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് ഇതുവരെ ഈ പ്രധാന സപ്പോർട്ട് ലെവലിന് താഴെ ഒരു പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുക എന്നതാണ്. അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു അപ്പ് മൂവ് ലഭിക്കുമ്പോൾ ഡേയ്സ് ഹൈ അപ്വേർഡ് ബ്രേക്ക് ചെയ്യാതെ ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ പാറ്റേണുകൾ സെല്ലിംഗ് ഡയറക്ഷൻ തന്നെ നൽകുന്നു എന്ന് ഫീൽ ചെയ്താൽ പുട്ട് ഓപ്ഷൻ തന്നെ ബൈ ചെയ്ത് ഡേയ്സ് ഹൈ അപ്പോൾ സ്ട്രിക്റ്റ് ആയ സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കാവുന്നതാണ്. പ്രതീക്ഷിക്കുന്ന അപ്പോഴത്തെ ടാർഗറ്റ് അതുവരെ രേഖപ്പെടുത്തിയ ലോയാണ്. എന്നാൽ അതിന് താഴോട്ട് ഒരു അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവുകയാണെങ്കിൽ ഈ ലെവലുകൾ ബ്രേക്ക് ചെയ്ത് ഡൗൺ സൈഡിലോട്ട് വരികയാണെങ്കിൽ പ്രൈസ് പിന്നെയും അല്പം കൂടി വീക്കായേക്കാം, ഡൗൺ സൈഡിലോട്ട് വന്നേക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ലഭിക്കാവുന്ന ടാർഗറ്റുകളാണ് ഇവിടെ കാണുന്നവ. അതിൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന ലെവൽ അല്പം സ്ട്രോങ് ആയ സപ്പോർട്ടായി പ്രവർത്തിച്ചേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ലെവലുകൾ നിങ്ങൾ കാണാമെന്ന് കരുതുന്നു. എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ്റി എൺപത്തേഴ്, ഇരുന്നൂറ്റി എഴുപത്തേഴ്, ഒരുന്നൂറ്റി എൺപത്തിരണ്ട്, എൺപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് എന്നിങ്ങനെയുള്ള ലെവലുകളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇതാണ് സെൻസെക്സിൻ്റെയും നമ്മളുടെ മൂന്ന് ഇൻഡെക്സുകളുടെയും നാളത്തേക്കുള്ള trading പ്ലാൻ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്കറിയാം, ഞാനിത് വ്യക്തിപരമായി എൻ്റെ trading ആവശ്യത്തിലേക്കായി തയ്യാറാക്കുന്ന പ്ലാൻ തന്നെയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ, പക്ഷേ റിസ്ക് മുഴുവൻ നിങ്ങളുടേതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ഗുണകരമാണ്, സഹായകമാണെന്ന് പലരും എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും പുതുതായി കടന്നു വരുന്നവരാണ് നിങ്ങളെങ്കിൽ, ഗുണകരമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെയും നല്ല trading അവസരങ്ങളുണ്ടാവുന്ന മൂവ്മെൻറ്റ് എല്ലാ ഇൻഡെക്സുകളിലും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ല trading അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank.